Hello സുന്ദരീസ്, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓണെന്ന ബട്ടൺ പ്രസ്സാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. നമുക്കിന്ന് അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബുക്കിംഗ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അപ്പം മാക്സിമം എല്ലാവരും പോയി ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്യണം കേട്ടോ. താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്താൽ മതി കേട്ടോ. ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ. നമുക്ക് അപ്ഡേഷൻസ് ഡെയിലി വരുന്നതായിരിക്കും. അതിനനുസരിച്ച് ഗ്രൂപ്പിൽ ഫോട്ടോസ് വരുന്നതായിരിക്കും. അതൊക്കെ താല്പര്യപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽസും അതുപോലെ തന്നെ കുർത്തീസും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം തന്നെ വരുന്നുണ്ട്. അപ്പം അതിലേതെങ്കിലും ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അതല്ല നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് മെസ്സേജ് ചെയ്യണമെങ്കിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടെ പോയിട്ടൊന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. ഇതെല്ലാം തന്നെ ആ ഒരു മെറ്റീരിയലാണ്, ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. രണ്ടര മീറ്ററാണ് ടോപ്പ് വരുന്നത്. ഷോള് വരുന്നത് രണ്ടര മീറ്റർ, ടോപ്പ് ബോട്ടം വരുന്നതും രണ്ടര മീറ്റർ തന്നെയാണ് എല്ലാ മെറ്റീരിയലിൻ്റേതും. അതായത് പാർട്ടി വെയറിൻ്റെ എല്ലാ മെറ്റീരിയലും. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതായത് നാല് മീറ്റർ ലൈനിങ് ഒരുമിച്ചാണ് കേട്ടോ വരുന്നത്. സാൻഡോൺ ഫാബ്രിക്കിൽ ലൈനിങ്ങും പാൻറ്റിൻ്റെ ടോപ്പും കൂടെ പാൻറ്റിൻ്റെ തുണിയും കൂടെ ഒരുമിച്ച് വരുന്നതാണ് കേട്ടോ. നാല് മീറ്റർ, മൊത്തത്തിൽ നാല് മീറ്ററാണ് വരുന്നത്. അപ്പം ബുക്കിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവരും ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യണം. വേഗം കോൺടാക്ട് ചെയ്യണം കേട്ടോ. പാർട്ടി വെയർ ഒക്കെ വേണമെന്നുള്ളവർ ഫാസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്യണം. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവുന്നൊരു മെറ്റീരിയലാണ് ഈ ഒരു മെറ്റീരിയൽ. അത് കഴിഞ്ഞ് നിങ്ങൾക്കിത് കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പം പ്രീ ബുക്കിംഗ് എടുക്കേണ്ടി വരും സെവൻ ഡേയ്സ് കേട്ടോ. അതുകൊണ്ടാണ്. ഇത് വിചിത്ര സിൽക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്. ഇതും റീസ്റ്റോക്ക് വന്നതാണ്. കഴിഞ്ഞ ദിവസം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു ദിവസം വീഡിയോ ഇട്ട് കഴിഞ്ഞ് സെക്കൻഡ് ഡേയ്സിലും തേർഡ് ഡേയ്സും കഴിഞ്ഞിട്ട് പിന്നെയും ഈ സെയിം മെറ്റീരിയൽസ് എന്താ ഇടുന്നതെന്ന് ചോദിക്കുന്നവരോട് പറയുകയാണ്, നമ്മൾ റീസ്റ്റോക്ക് വരുന്നത് കൊണ്ടാണ് അത് ഇടുന്നത്. കാരണം സോൾഡ് ഔട്ട് ആകാനുള്ള സാധ്യതയുള്ള മെറ്റീരിയൽസാണ് കൂടുതലും നമ്മൾ യൂട്യൂബിൽ ഇടുന്നത്. കാരണം ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽസ് വേണമല്ലോ ഇടാനായിട്ട്. അപ്പം പെട്ടെന്ന് ഓർഡർ വരുന്ന ഐറ്റംസാണ് നമ്മൾ യൂട്യൂബിൽ ഇടുന്നത്. അതപ്പം ഈ ഐറ്റംസ് ഈ സ്ക്രീനിൽ കാണുന്ന ഫോട്ടോസ് എല്ലാം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റംസാണ്. അപ്പോൾ.
ഇത് വീഡിയോ ഇപ്പം നമ്മളിടുന്ന ദിവസം തന്നെ ആൾക്കാർ കാണണമെന്ന് നിർബന്ധമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചിലപ്പം അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടോ ചിലപ്പോൾ വൺ മന്തൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ വന്ന് ചോദിക്കും, ആ ഒരു വീഡിയോ ഉണ്ടോ, ആ ഒരു വീഡിയോയിൽ ഇട്ടിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും അപ്ഡേഷൻസ് കൂടുതൽ വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വീഡിയോ പിന്നെയും ആ സെയിം പാറ്റേൺ തന്നെ സെയിം കളക്ഷൻസ് തന്നെ വീഡിയോയിൽ ഇടുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം ഇതും ബന്ധാനി കോട്ടൺ മെറ്റീരിയലിൻ്റെ ഡൈ ചെയ്ത് വന്ന ഐറ്റമാണ് കേട്ടോ, ഡൈ ആണ്. അപ്പം റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ പ്ലസ് എഴുപത് രൂപയാണ് കേട്ടോ. ഇതും ജോർജറ്റിന് തന്നെ വീനക്ക് മോഡലിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി സോറി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മുടെ ഈ ദുപ്പട്ടയുടെ ഈ ഒരു സൈഡിലാണ് വർക്ക് കൂടുതലും വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് താഴോട്ട് സിമ്പിൾ വർക്കാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഷിഫ്ലി ജോർജറ്റിൽ വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഷിഫ്ലി ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. എണ്ണൂറ്റി ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അമ്പത് പ്ലസ് എഴുപത് രൂപയാണ്. ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പം ബുക്കിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്തു. ഇത് വിചിത്ര സിൽക്കിൻ്റെ ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് പാറ്റേൺ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ആയിരത്തി എഴുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. കോൺടാക്റ്റ് ചെയ്തോ വാങ്ങാനായിട്ട് കേട്ടോ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഏത് കണ്ടു കഴിഞ്ഞാലും നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പം റേറ്റും ഡീറ്റെയിൽസും അറിയണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൻ്റെ കുറച്ച് അപ്ഡേഷൻസ് ഇട്ടിട്ടുണ്ട്. ഇത്രയും അപ്ഡേഷൻസ് അല്ല കേട്ടോ, ഒരുപാടുണ്ട്. അപ്പം ഒത്തിരി എല്ലാം കൂടെ വീഡിയോയിൽ വലിച്ചു വാരി ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഇടാത്തത്. അപ്പം ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതല്ല വേറെ അറുന്നൂറ്റി ഇരുപത്തഞ്ചിനെ കാണണമെന്നുണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വെറും അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു അപ്ഡേഷൻ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.